ഒരു കോള് വരുന്നുണ്ട് ഗൈസ്, അമ്മയാട്ടാ. എന്തിനാ വിളിക്കുന്ന അറിയില്ല, നോക്കട്ടെ. വണ്ടി ഒരു ഗണപതി ഉണ്ട്, ഒന്ന് രണ്ട് ഗണപതി, ബാക്കി നല്ല കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാർ. ഒരു വലിയ കൃഷ്ണൻ ഇതാ മുകളിൽ കിടക്കുന്നു. പുള്ളിക്കാരൻ നല്ല. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആണ്. ഇപ്പം തലശ്ശേരിയിൽ പോയിട്ട് ഇങ്ങനെ ജോലിയും കഴിഞ്ഞ് വരുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എടക്കാട് പോകുന്ന സ്ഥലത്താണ്. നമ്മളെ കണ്ണൂരിൽ പോകുന്ന വഴിയാണ്. അങ്ങനെ തലശ്ശേരിയിൽ നിന്ന് വന്ന് ഇപ്പോൾ ഒരു ചായലും കുടിച്ച് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ തട്ടടിയുണ്ട്. അന്ന് ചായലും കുടിച്ച് അത് മെല്ലെ റെസ്റ്റിലെടുത്ത് യാത്രയാവാൻ പോവാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടില്ല കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എടക്കാടുന്ന് വിട്ടു, ഇനി നേരെ കണ്ണൂർ പിടിക്കണം. അപ്പോൾ ഇവിടുത്തെല്ലാം നമ്മളെ ദേശീയപാതേൻ്റെ പണി ഏകദേശം ഫുൾ ഫൈനൽ പണിയായില്ല, കുറച്ച് ഭാഗം പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ വണ്ടിയിലും കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് ഒന്നാമത് ക്യാമറക്ക് ചാർജ് ഉണ്ടായിട്ടില്ല, മൈക്കിന് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വീഡിയോയിൽ സൗണ്ട് എത്ര ക്ലാരിറ്റി ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ നോക്കാം. ഇവിടെ റോഡിൻ്റെ പണി ഫുള്ളൊന്നും ആയില്ല കേട്ടോ, അത് ഫൈനൽ ടാറിങ്ങൊന്നും ആയില്ല. കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ടാറിങ് ചെയ്ത് വിട്ടിട്ടുണ്ട്, അതിലേക്കാണ് വണ്ടി കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് അപ്പുറത്തേ പോയാൽ നമുക്ക് റെയിൽവേയിലൊക്കെ കടക്കാൻ പറ്റും കേട്ടോ. ആ റോഡത് നമുക്ക് നേരെ മിംസ് ഹോസ്പിറ്റലിന് അങ്ങോട്ടാണ് പോകേണ്ടത്. അറിയാതെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ മിംസ് ഹോസ്പിറ്റൽ കിട്ടൂല കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം നല്ലത്. ആടെ നിന്ന് കണ്ണൂർ ബോർഡ് വെച്ചിട്ടുമുണ്ട്. നിമിസ് ഹോസ്പിറ്റലിലേക്ക് വരുന്നവർ നേരെ വരണം, അല്ല അങ്ങോട്ട് തെറ്റിയിട്ട് പോകാൻ പാടില്ല കേട്ടോ. ആ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പുറം service road service road open ആയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ കോഴിക്കോടൊക്കെ തലശ്ശേരിക്കെല്ലാം പോകുമ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ പോലെ ആ സർവീസ് റോഡിലേക്കാണ് വണ്ടി വിടുന്നത്. ഇവിടെ ഒന്നും പണിയൊന്നും ആയില്ല കേട്ടോ. അവിടെ എല്ലാം മണ്ണിട്ട് ലെവലാക്കുന്നത് അത്ര. ഹോട്ടലിൽ ബോർഡെല്ലാം വെച്ചേക്കൊരാൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ആ കാണുന്നതാണ് നമ്മളെ കണ്ണൂർ മിംസ് ഹോസ്പിറ്റൽ കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ബേബി മെമ്മോറിയൽ, ഇതിൻ്റെ ആർട്സ് മിംസ് മിംസ് ഹോസ്പിറ്റൽ. ഇതാണ് മിംസ് ഹോസ്പിറ്റൽ. അപ്പുറം ബേബി മെമ്മോറിയൽ. ഇവിടുന്ന് റൈറ്റിൽ പോയാൽ നമുക്ക് തലശ്ശേരി അല്ല കൂത്തുപറമ്പ്, നമ്മുടെ പെരളശ്ശേരി അങ്ങോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. നമ്മളെ ആ റോട്ടിലൊക്കെ അങ്ങനെ പോകാൻ പറ്റും. ഇവിടെയും ബ്ലോക്കായ.
ബ്ലോക്കാണ് ഗെയ്സ്, ബ്ലോക്കാണ്. ഈ ബ്ലോക്കാവുന്ന കാരണം എന്താ വെച്ചാൽ കുറച്ച് പ്രായമില്ല ആൾക്കാർ കാറെടുത്തിട്ട് വരുമ്പോൾ അവർക്ക് ബ്ലോക്കാകുമ്പോൾ ഒന്ന് തിരി പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അവിടെ വണ്ടി ഓഫായി പോകും. പിന്നെ അത് ബേക്കുന്ന വണ്ടി ഓർണടിക്കലും കുഴപ്പമില്ലാകുമ്പോൾ അവർക്ക് ബത്തപ്പടാവും. പേടിച്ചിട്ട് പിന്നെ വണ്ടി സ്റ്റാർട്ടാവുകയും ചെയ്യില്ല. അങ്ങനെ ഇഷ്യൂ ഉണ്ട്. അതാണ് ഇങ്ങനെ ബ്ലോക്കാവുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പുറകിൽ വരുന്ന വണ്ടിക്ക് അത് മനസ്സിലാവില്ലല്ലോ. ആൾക്കാർ പ്രായമില്ല ആളാണോ വണ്ടി ഓടിക്കുന്നതെന്ന് മനസ്സിലാവില്ലല്ലോ. അതാ ബ്ലോക്കാവുന്നത് കാരണം. അവിടെ കണ്ടോ ഇപ്പം ആ ലോറിക്കാരൻ കയറി വരുമ്പോഴത്തേക്ക് കാറുകാരനോട് സ്റ്റോപ്പാക്കി. അതാണ് ബ്ലോക്കാവാനുള്ള കാരണം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ക്യാമറ ഹെൽമെറ്റ് വെച്ചാൽ ഈ സമയത്ത് മുകളിൽ ചെക്കിങ് ഉണ്ടാവും. അത് മാസം ലാസ്റ്റല്ലേ, ചെക്കിങ് ഉണ്ടെങ്കിൽ പിന്നെ ആയിരം രൂപ ഫൈൻ അടിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കി നോക്കിയിട്ട് നമുക്ക് ക്യാമറ നമ്മളെ ഹെൽമെറ്റിന് ഫിറ്റാക്കാൻ പറ്റൂ. ഇവിടെ നല്ല ബ്ലോക്കാണല്ലോ. താഴ്ച എത്തിയിട്ടാ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കി ഹെൽമെറ്റിൽ ക്യാമറയിൽ ഉരുവെക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഇവിടുത്തെ കൃഷ്ണ നോക്കിയാ, കൃഷ്ണ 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 കൃഷ്ണ.
അപ്പോൾ വിഷുവിലായി, അതുകൊണ്ട് കൃഷ്ണന്മാരിൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി കളറാണ്. ഒരു ഗണപതി ഉണ്ട്, ഒന്ന് രണ്ട് ഗണപതി. ബാക്കി നല്ല കുഞ്ഞു കുഞ്ഞു കൃഷ്ണന്മാർ. ഒരു വലിയ കൃഷ്ണൻ ഇതാ മുകളിൽ കിടക്കുന്നു. പുള്ളിക്കാരൻ നല്ല തൂണെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അവരെ കച്ചവടം നടക്കട്ടെ. പോലീസുകാർ വെഹിക്കിൾ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഹെൽമെറ്റെല്ലാം അല്ല ക്യാമറ ഉരുവെക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ഒന്നും ബ്ലോക്കാണ്.